അസ്സലാമു അലൈക്കും അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മുർസലീൻ വസ്വഹബിഹി അമ്മാ സ്നേഹനിധികളായ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലവരും പറയുന്ന ഒരു പ്രയാസമാണ് തങ്ങളെ വളരെയധികം ദേഷ്യമാണ് മുൻകോപകാരനാണ് എന്തു പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ വിപത്തുകളെ എനിക്കുണ്ടായിട്ടുള്ളൂ എൻ്റെ ഈ ദേഷ്യം കാരണം എനിക്ക് വളരെയധികം പ്രയാസങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നു തങ്ങളെ അതുകൊണ്ട് ഈ ദേഷ്യം മാറാൻ എന്തെങ്കിലും ഒരു മരുന്ന് എന്തെങ്കിലും ഒരു ദർ എന്തെങ്കിലും ഒരു അമല് തങ്ങള് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് നമുക്കൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വളരെ ദേഷ്യങ്ങൾ വരാറുണ്ട് ദേഷ്യം അതായത് കോപം മുൻകോപമുള്ള ആളുകളുണ്ട് പെട്ടെന്ന് എടുത്തു ചാടി ഓരോ ചെറിയ പ്രയാസം ഉണ്ടാകുള്ളു ചില ചെറിയ പ്രയാസം പ്രതിസന്ധി ഉണ്ടാകുള്ളു പക്ഷേ നമുക്ക് വളരെയധികം ദേഷ്യം പെട്ടെന്ന് വരും ആദ്യം വരും പിന്നെ അവിടെ ദേഷ്യം വന്നാൽ നിങ്ങൾക്കറിയാല്ലോ പല പ്രയാസങ്ങള് പലതും വിളിച്ചു പറയാ അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും നമുക്ക് തന്നെ അറിയാത്ത രൂപത്തിലായിരിക്കും ദേഷ്യം വരുന്നവൻ്റെ ഒരു പെരുമാറ്റ രീതി പല യുവതികളും പറയാറുണ്ട് തങ്ങളെ എൻ്റെ ഭർത്താവിന് വളരെ ദേഷ്യമാണ് ഞങ്ങൾ എന്തു പറഞ്ഞാലും ഞങ്ങളെന്തെങ്കിലും ഒന്ന് പറയും അപ്പോത്തിന് അദ്ദേഹം എനിക്കെടുത്ത് ചാടും പിന്നെ ഞങ്ങൾ തമ്മിൽ കച്ചറയായി പ്രയാസമായി പ്രതിസന്ധിയായി എന്തും അങ്ങോട്ടൊന്നു പറയാ ഒന്നും അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല അപ്പോത്തിനും ദേഷ്യമാണ് തങ്ങളെ മുൻകോപക്കാരനാണ് അങ്ങനെ പല ജാതി പ്രയാസങ്ങൾ ദേഷ്യം കൊണ്ട് പല ജാതി പ്രയാസങ്ങൾ കുടുംബ ബന്ധം കുടുംബ ബന്ധം വരെ തകർന്നു പോകുന്ന അവസ്ഥയിൽ വരെ ഈ ദേഷ്യം നമ്മുടെ ഉള്ള ദേഷ്യം വന്നെത്തിച്ചേർന്നിട്ടുണ്ട് അങ്ങനെ നമ്മുടെ ദേഷ്യം കൊണ്ട് പല പ്രതിസന്ധികളും പല ജോലികൾ ജോലികൾ നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധം നഷ്ടപ്പെട്ടവരുണ്ട് ചങ്ങാത്ത നഷ്ടപ്പെട്ടവരുണ്ട് അങ്ങനെ പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്ന ആളുകളുണ്ട് നമ്മുടെ ഈ ദേഷ്യം കാരണം എടുത്തു ചാട്ടം കാരണം സൗമ്യമായിട്ട് ശാന്തമായിട്ട് പെരുമാറാൻ കഴിയുന്നില്ല തങ്ങളെ എന്തു പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ് ഒരു മുൻകോപമുണ്ട് എനിക്ക് വളരെയധികം ദേഷ്യമാണ് എന്തു പറഞ്ഞാലും അതിനൊന്നും സഹിച്ച് അടങ്ങി നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല ഞാൻ കുറെ ക്ഷമിച്ച് എനിക്ക് കഴിയുന്നില്ല തങ്ങള് എന്താണ് ഇതിനുള്ള ഒരു അമൽ ഇൻഷാ അല്ലാ അവർക്ക് വേണ്ടി ഇത്തരം അവസ്ഥകള് ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ അള്ളാഹു തോഫീക്ക് ചെയ്യുമാറാകട്ടെ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സോലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ ഇന്ന് തമിൽ ദേഷ്യമുള്ള ആളുകൾക്കാണ് ദേഷ്യം വരുന്ന ആളുകൾ പ്രയാസപ്പെടുന്ന ആളുകൾ ഇൻഷാ അല്ലാ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഹബീബായ ഹബീബായ് റസൂർള്ളി സ്വല്ലു അല്ലൈവലത്തങ്ങള് പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹത്തങ്ങൾ ദേഷ്യം വരുന്നവർ ഇത് ചൊല്ലാൻ കൽപ്പിച്ചിട്ടുമുണ്ട് ദേഷ്യം വരുന്ന മുൻകോപം വരുന്ന ആളുകൾ ഇൻഷാ അല്ലാ ഇത് ചൊല്ല ഇത് ചൊല്ല അടക്കി വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ നിങ്ങൾ ചൊല്ല അള്ളാഹു ചെയ്യുമാറാകട്ടെ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ ഒന്നും ഒന്നും കൂടി കൂടി ഞാൻ ഇതെ കുറിച്ചെല്ലാം എല്ലാവരും എല്ലാവരും ഞെട്ടിച്ചെല്ലാം ഇൻഷഅള്ള ഈ വിക്ർ ഇൻഷാള്ള നിങ്ങൾ ദേഷ്യം വരുന്ന സമയത്ത് കൂടുതലായിട്ട് അധികരിപ്പിക്കുക എല്ലാവരും അറിയാത്തവർ നോട്ട് ചെയ്തു വെക്കുക എഴുതി വെക്കുക ദേഷ്യം വരുന്ന സമയത്ത് ഇൻഷാള്ള ഈ വിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളെ ദേഷ്യം ദേഷ്യം മെല്ലെ മെല്ലെ അതങ്ങ് അടങ്ങിത്തീരും ഒരു എരി തീയിലേക്ക് വെള്ളമൊഴിച്ചാൽ ആ തീ എങ്ങനെയാണോ അടങ്ങുന്നത് അതുപോലെ അടങ്ങി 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 അങ്ങ് തീരും ഇൻഷാ അല്ലാ ദേഷ്യമില്ലാത്ത പ്രയാസമില്ലാത്ത പ്രതിസന്ധി ഇല്ലാത്ത ജീവിതമാക്കി അള്ളാഹു നമ്മുടെ ജീവിതങ്ങൾ മാറ്റുമാറാകട്ടെ ഇത്തരം പ്രയാസങ്ങൾ അത് അനുഭവിക്കുന്നവർ ദാമ്പത്യ ജീവിതത്തിലാണ് ഇത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്നത് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത് ദാമ്പത്യ ജീവിതത്തിലാണ് നമ്മൾക്ക് പലവർക്കും ഭാര്യ ഭർത്താവിനോട് ദേഷ്യപ്പെട്ട് എന്നും പ്രയാസമാണ് എന്നും കച്ചറയും പ്രയാസവുമാണ് ഒന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഇങ്ങോട്ട് അങ്ങനെ തട്ടിക്കേറി തട്ടിക്കേറി ദേഷ്യം വരുന്ന സ്വഭാവക്കാർ അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ ഉള്ളാഹ് ഇന്നത്തെ തമൽ അള്ളാഹു ഈ അമല് ചെയ്യാനും ദേഷ്യം അടക്കാനും അള്ളാഹു നമുക്ക് മാർഗം എളുപ്പമാക്കി തരട്ടെ അതിനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ ഈ അമല് ചെയ്യ ദേഷ്യം വരുന്ന ആളുകള് ഹബീബായ ഹബീബായ് റസൂല അലൈഹി തങ്ങൾ പറഞ്ഞത് ദേഷ്യം വരുന്ന വരുന്നാളുകൾ നിൽക്കുന്ന ആളാണെങ്കിൽ ഇരിക്കണം ഇരിക്കുന്ന ആളാണെങ്കിൽ ഇരിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെങ്കിൽ അവന് കിടക്കണം എങ്ങനെ കിടക്കണം വലതുഭാഗത്തേക്ക് കിടന്ന് കിടക്കണം എന്നാണ് ഹബീബായ ഹബീബായ് റസൂല അലൈഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഉള്ളോ ചെയ്യണം ദേഷ്യം വരുന്ന ആള് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഉള്ളോ ചെയ്യ എന്നിട്ട് ഈ വിക്രച്ചല്ല അള്ളാഹു തോഫിക്ക് ചെയ്യുമാറാകട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യുമാറാകട്ടെ ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് നമ്മളെ ബന്ധപ്പെടുന്ന ആളുകളുണ്ട് ചികിത്സ തേടി നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളുകളുണ്ട് അള്ളാഹുവെ ധാരാളം ആളുകൾ വിളിച്ചു പറയാറുണ്ട് തങ്ങളെ ഇപ്പൊ റാഹത്താണ് തങ്ങളന്ന് ചെയ്തു തന്നതിൻ്റെ കാരണത്താൽ ഇപ്പൊ റാഹത്താണ് കല്യാണക്കാരും ശരിയായി അങ്ങനെ ധാരാളം ആളുകൾ ധാരാളം ആളുകൾ ധാരാളം ആളുകൾ പ്രയാസങ്ങളും പ്രതിസന്ധികളുമായിട്ട് നമ്മോട് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട് അവരൊക്കെ സന്തോഷമായി വിളിച്ചു പറയുന്നത് ഞങ്ങളെ അന്ന് ചെയ്തതിന് ശേഷം അത് ചെയ്തതിന് ശേഷം ആ ചികിത്സ ചെയ്തതിന് ശേഷം ഇപ്പം റാഹത്താണ് ഇപ്പം അലഹമില്ല റാഹത്താണെന്ന് സന്തോഷവാർത്ത വിളിച്ചു വരു വിളിച്ചു പറയുന്ന ധാരാളം ആളുകളുണ്ട് ഇൻഷല്ല അള്ളാഹുവേ ഇനി അത്തരം അവസ്ഥകൾ അള്ളാഹു അവർക്ക് നീ കൊടുക്കല്ലോ അള്ളാഹ് അവർ ബുദ്ധിമുട്ടിലാക്കല്ല തമ്പുരാനെ അവരെത്തല്ലോ അവരെത്തല്ല തമ്പുരാനെ അവർക്ക് പ്രതിസന്ധികൾ കൊടുക്കല്ലോ പ്രതിസന്ധികളും അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ല തമ്പുരാനെ ആഫത്തുകൾ കൊടുക്കല്ല തമ്പുരാനെ ബലാഹുകൾ നീ കൊടുക്കല്ലോ അള്ളാഹ് അവരെ പരീക്ഷിക്കല്ല തമ്പുരാനെ ധാരാളം പ്രയാസങ്ങൾ പ്രതിസന്ധികൾ സെഹറായിട്ടും കണ്ണേറായിട്ടും പല ാദി പ്രയാസങ്ങൾ മക്കളെ കാര്യം പറഞ്ഞു വരുന്ന ആളുകളുണ്ട് കല്യാണം ശരിയായിട്ടില്ല തങ്ങളെ കല്യാണം ശരിയാവുന്നില്ല തങ്ങളെ മകൻക്ക് കല്യാണം ശരിയാവുന്നില്ല തങ്ങള് ചെയ്തു തരണം എന്ന് പറഞ്ഞ് ആളുകളുണ്ട് പല ജാതി പ്രയാസങ്ങളും മകൻ്റെ ജോലിക്കാര്യം പറഞ്ഞ് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് ഭർത്താവിൻ്റെ ജോലിക്കാര്യം പറഞ്ഞ് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് വീട് പണി പൂർത്തിയാവാൻ തങ്ങൾ ദാന ചെയ്യണം തങ്ങൾ ചികിത്സാ ചികിത്സാരീതികൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ ബന്ധപ്പെടുന്നു ഫോൺ കോളായിട്ടും വാട്സപ്പ് കോളായിട്ടും ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവേ അള്ളാഹ് അവർക്ക് എന്താണ് അവരുടെ മുറാദുകൾ അള്ളാഹു നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ നീ ഹാസിലാക്കി െ ധാരാളം രോഗികളുണ്ട് എൻ്റെ മുത്തും നിങ്ങളെ ധാരാളം രോഗികൾ എനിക്ക് ദിവസവും ബന്ധപ്പെടുന്ന ആളുകളിൽ പലവരും രോഗികളാണ് രോഗശമന കൊടുക്കണേ വ രോഗശമന കൊടുക്കണേ തമ്പുരാനെ തങ്ങളെ ദ്വയ ചെയ്യണം ഇത്തരം പ്രയാസങ്ങളാണ് പ്രതിസന്ധികളാണ് ഇത്രം രോഗമാണ് തങ്ങളെ ധന ചെയ്യണം തങ്ങളെ മജിലിസിൽ ആത്മാർത്ഥമായി ദ്വാന ചെയ്യണം തങ്ങളെ മജിലിസ് ഞങ്ങൾ എന്നും കാണുന്നവരാണ്

ചെയ്തവരുണ്ട് അല്ലാ അവർക്കൊക്കെ വേണ്ടി അവർക്കൊക്കെ വേണ്ടി ഇൻഷു ആത്മാർത്ഥമായി നമുക്ക് ദ്വായ ചെയ്യണം ആമിയും പറയണം ആരുടെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളുടെ ഒരഭിതായ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരാളുടെ അള്ളാഹു സ്വീകരിച്ച പോരെ ദുആ മുതലായി നമ്മളെ ഇരുത്തം മുതലായി വീഡിയോ കാണലെല്ലാം മുതലായി പല ദേശങ്ങളിൽ നിന്ന് പല ദിക്കുകളിൽ നിന്ന് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട് വാട്സപ്പിലായിട്ടും ഫോണിലായിട്ടും ബന്ധപ്പെടുന്ന ആളുകളുണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ലക്ഷദ്വീപ് പോലുള്ള ദ്വീപുകളിൽ നിന്നും ബന്ധപ്പെടുന്ന തങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ദ്വാനെന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട് റഹീമീനായ തമ്പുരാനെ എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് അവർ അനുഭവപ്പെടുന്നത് ുന്നത് അള്ളാഹുവേ നീ ദുരീകരിക്കണേ അള്ളാഹ് നീ ദുരീകരിക്കണേ തമ്പുരാനെ ഒരു കൂട്ടമായി എല്ലാവർക്കും വേണ്ടി നമുക്ക് കൂട്ടമായി ഇൻഷാ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു ധാരാളം ആളുകൾ ദ്വായ സീയത്ത് ചെയ്തവരുണ്ട് അവർക്കൊക്കെ വേണ്ടി ഇൻഷാ ഇൻഷല്ല ആത്മാർത്ഥമായിട്ട് ഈ ഹലാസോടുകൂടി നമ്മളൊക്കെ ദ്വായ ചെയ്യുന്ന സമയത്ത് ഈ ഹലാസോട് കൂടി നമ്മൾ ചോദിച്ചോളി നമ്മൾ ചോദിച്ചോളി എന്ത് പ്രയാസമാണോ പഠിച്ച തമ്പുറി നമുക്ക് തരൂലേ നമ്മൾ ആത്മാർത്ഥമായി ചോദിക്കുക നമ്മൾ എന്ത് പ്രയാസമാണോ മക്കളെ പ്രയാസമാണോ മക്കളെ ജോലി തടസ്സമാണോ ഭർത്താവിൻ്റെ പ്രയാസമാണോ വീടില്ലാത്ത പ്രയാസമാണോ മക്കളില്ലാത്ത പ്രയാസമാണോ ഗൾഫിലെ ഭർത്താവിൻ്റെ ജോലിയിൽ തടസ്സമാണോ എന്താണെങ്കിലും എന്താണെങ്കിലും നമ്മളെ രോഗപ്രയാസങ്ങളാണോ എന്താണെങ്കിലും പടച്ചവനോട് ചോദിച്ചോളി നമ്മൾ പടച്ച റബിനോട് നമ്മൾ ഇരു കരങ്ങള് ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് നിങ്ങള് തേടിക്കോളി നിങ്ങളെ തേട്ടം വെറുതാവൂല നിങ്ങളുടെ തേട്ടം നമ്മുടെ അള്ളാഹു ഒരിക്കലും തട്ടി മാറ്റൂല ഇൻഷാ അല്ലാ ഇൻഷാഹ് നിങ്ങള് തേടിക്കോളി അള്ളാഹു അതിനുള്ള ഉത്തരം നമുക്ക് നൽകും അള്ളാഹു നമുക്ക് ഉത്തരം നൽകും ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് പല പ്രയാസങ്ങളും പല പ്രതിസന്ധികളും പറഞ്ഞുകൊണ്ട് എല്ലാവരും പ്രയാസത്തിലും എല്ലാവരും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ് തമ്പുരാനെ നമ്മൾ ചെയ്യാ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ آمين الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويقافي مزيده اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والحادي الى صراطك المستقيم وعلى اله حق قدره ومقداره العظيم يا رحمن يا رحيم يا مالك يا قدوس يا سلام يا مؤمن يا مؤمن يا عزيز يا جبار يا متكبر يا خالق يا رافع يا مدل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام أرحم الراحمين يا رجاء الرحم درجنا يا ملك الجبار يا مالك الملوك يا الله نعلا يا دعاني سيجري الله نعلا دعاني

അള്ളാ അള്ളാ രക്ഷ രക്ഷ ഭീകരമായി എന്ന രുണ്ടാര ഞങ്ങൾക്ക് തമ്പുരാന് ഞങ്ങൾക്ക് ചോദിക്ക ഞങ്ങൾക്ക് അവകാശമില്ല തമ്പുരാനെ നിന്റെ ഔതാരം കൊണ്ട് ഞള്ള സ്വർഗം നൽകണേ സ്വർഗം നൽകണേ തമ്പുരാനെ പാപികളാണ് തമ്പുരാന് പാപദോഷങ്ങളിൽ

തങ്ങളെ ാക്കല് തമ്പുരാന് ഞങ്ങളെ ജീവിത തമ്പുരാന് പരീക്ഷണങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ മോഹ പരീക്ഷണങ്ങളും മുസീബത്തും ബലാവുകളും ഞങ്ങൾക്ക് നൽകല്ലേ നൽകല്ലോ അത് സഹിക്കാനുള്ള ഈ മാ ഞങ്ങൾക്ക് കുറവാണ് തമ്പുരാന് ഞങ്ങൾക്ക് കുറവാണ് തമ്പുരാന് ധാരാളം ആളുകൾ ഇത് ആവശ്യത്തിന് തങ്ങളേ ഞങ്ങളെ ഞങ്ങളെക്കാരും മറന്നു പോകല്ലോ തങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടി തിക്കരഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ച അള്ളാഹുവേ കമന്റ് ബോക്സിലായിട്ടും മെസ്സേജ് ആയിട്ടും വാട്സപ്പിലായിട്ടും അള്ളാഹു ധാരാളം ആളുകൾ വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹസിലാക്കി കൊടുക്കണേ കൊടുക്കണോ നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ നീ ഹസിലാക്കി കൊടുക്കണേ കൊടുക്കണേമത്തിന്റെ ഒരു കവാടക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ നീ തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ ഞങ്ങൾ പലവരും രോഗികളാണ് വാഹുവേ രോഗശമനം നീ നൽകണേ വാ രോഗശമനം നൽകണേ തമ്പുരാനെ രോഗശമനം നീ നൽകണേ തമ്പുരാനെ അള്ളാഹുവെ മാരകമായ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള രോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ ഞങ്ങളെ മക്കൾക്ക് നൽകല്ലേ തമ്പുരാനെ ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നൽകല്ലേ തമ്പുരാനെ ഞങ്ങളെ ഭാര്യമാർക്കല്ല അത്തരം പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാ നൽകല്ലേ തമ്പുരാനെ ഞങ്ങളെ കുടുംബത്തിലുള്ളവർക്ക് ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അല്ലാ അത്തരം രോഗങ്ങൾ നൽകല്ലേ അല്ലാ െ അതിൻ്റെ ഏതാനും ഒരു വൈറസ് ഞങ്ങളുടെ ശരീരത്തിൽ തമ്പുരാനെ ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് അള്ളാഹുവെ മാരകമായ ഊരവേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ല അള്ളാഹുവേ മാറാത്ത ഊരവേദന കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിലായിത്തല്ലേ തല്ലോ കാല് വേദനയാണ് തങ്ങളെ തങ്ങളെ മജിലിസിൽ തന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിലായിട്ടല്ലോ പ്രയാസപ്പെടുത്തല്ല രോഗികളുണ്ട് തമ്പുരാനി ് കൊടുക്കണേ തമ്പുരാന് ഹൃദയ സംബന്ധമായ രോഗികളുണ്ട് തമ്പുരാനെ കൊടുക്കണേല്ലോ മൈഗ്രെയിൻ പോലുള്ള തലവേദനയിൽ ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് മാറാത്ത തലവേദന കൊടുത്ത് ബുദ്ധിമുട്ടിലായിട്ടല്ലേ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ പ്രതിസന്ധിയിലായിത്തല്ല തമ്പുരാനെ ഞങ്ങൾ ധാരാളം ആളുകൾ പ്രവാസികളാണ് തമ്പുരാനെ പ്രവാസ ജീവൻ ഹൈറിലാക്കണേ അവടെ ബുദ്ധിമുട്ടിൽ കൊടുക്കല്ലേ ഒള്ള ജോലി പ്രയാസങ്ങള് കൊടുക്കല്ല തമ്പുരാനെ ഖത്തറിൽ നിന്നായിട്ടും ദുബായിൽ നിന്നായിട്ടും പല ഭാഗങ്ങളായിട്ട് സൗദിയിൽ നിന്നായിട്ടും ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് തമ്പുരാനെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊടുക്കല്ലേ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവർക്ക് നീ കൊടുക്കല്ലേ കൊടുക്കല്ലേ തമ്പുരാനെ ലാഹുവേ ഹയറ് നൽകണേ തമ്പുരാനെ ഹയർ നൽകണേ ഉള്ളോ അവിടുന്ന് മരിച്ചു പട്ടിയിലാക്കി ജനാജ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലല്ലോ അത് ഓർക്കാൻ ഞങ്ങൾക്ക് കൈയില്ലല്ല അത് ഓർക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല തമ്പുരാനെ ഒരു പ്രവാസിക്ക് അത്ര അവസ്ഥ കൊടുക്കല്ലേ അല്ല അത്ര അവസ്ഥ കൊടുക്കല്ലേ തമ്പുരാനെ ഞങ്ങളെയും ഞങ്ങളെ മജ്ജയും സ്നേഹിക്കുന്നവർ അള്ളാഹ് നീ സ്നേഹിക്കണേ അല്ല ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഒരു കൊടുക്കല്ലേ കൊടുക്കില്ലല്ലോ വിളിക്കുന്നു വിളിക്കുന്നു പറയുന്നതാണ് തങ്ങളെ തങ്ങളെ വീട് ഞങ്ങൾ കാണാറുണ്ട് ഉപകാരപ്പെടുന്ന വീടിയാണ് അതിന്റെ ദിക്കറുകൾ അമലുകൾ ഞങ്ങൾ എഴുതി വെക്കാറുണ്ട് തങ്ങളെത് ആ ചെയ്യണേ അള്ളാഹു അത്ര പ്രയാസം കൊടുക്കല്ലോ പ്രതിസന്ധിയിലായി തല്ല തമ്പുരാൻ ഒരു ഉമ്മാക്കും ഞങ്ങളെയും ഞങ്ങളെ മജിലീസിനെയും സ്നേഹിക്കുന്ന ഒരു ഉമ്മാക്കും സ്ഥലർബുദം കൊടുക്കല്ലോ സ്ഥലം കൊടുക്കല്ല തമ്പുരാനെ കൊടുക്കല്ല തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങള് മരിക്കുന്ന സമയത്ത് ഈ മാൻ പരിപൂർണമാക്കണേ ഉള്ളോ ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ

ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ മരിക്കുന്നതിന് മുൻപ് കാവ കണ്ണിറയെ കാണിക്കണേ മോഹ കാണിക്കണേ തമ്പുരാനെ പാപം പതിഞ്ഞ പാദം ഒന്ന് നിർത്തി ോഷ ബാണ്ടക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് ഹബീബായ ചെന്ന് സലാം പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് നൽകണേ നൽകണേ തമ്പുരാനെ ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് തമ്പുരാനെ ഒരു കുഞ്ഞിക്കാല് കാണാൻ തങ്ങളെ അത് ചെയ്യണം കുറേ കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കാണാൻ തങ്ങളെ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് സന്താന ഭാഗ്യം കൊടുക്കണേ സന്താന ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും ഉണക്കട്ടിൽ ഞങ്ങളെ മലർത്തിയങ്ങ് കെടുത്തും ഈ താടി കെട്ടപ്പെടും മൂക്കിൽ പഞ്ഞി തിരകപ്പെടും ലോഹവെ ആ സമയത്ത് മുഖത്തിൻറെ പ്രഭ നൽകണേ നൽഗണയുള്ള പ്രഭ നൽകണേ നൽഗണയുള്ള പ്രഭ നൽകണേ തമ്പുരാനെ ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ ചുമന്ന് കൊണ്ടുപോകുന്ന സമയത്ത് എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയ ഞങ്ങളെ ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കും ആ സമയത്ത് കബറിൽ ഞങ്ങൾ ചെയ്ത ആമാലുകളെ കൂട്ടാളിയാക്കണേ കൂട്ടാളിയാക്കണയുള്ള ഞങ്ങൾ ചെയ്ത ആ അവരുടെ ഖബറിൽ കൂട്ടാലിയ കണയ അല്ലാഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുകരങ്ങളിൽ ഹൗദൽ കൗസർ കുടിക്കാനും ഞങ്ങൾക്ക് സ്വർഗം അവകാശമില്ല തമ്പുരാനെ കൊണ്ട് നൽകണേ അള്ളാഹു നൽകണേ തമ്പുരാനെ ഞങ്ങൾ സ്നേഹിക്കുന്നവരെ ഞങ്ങളെ സ്നേഹിക്കുന്ന അവർ ബുദ്ധിമുട്ട് കൊടുക്കല്ല തമ്പുരാനെ അവർക്ക് ബലകള് കൊടുക്കല്ല ഉള്ളോ അവർക്ക് മുസീബത്തുകൾ കൊടുക്കല്ല തമ്പുരാന് അവരെ പ്രയാസപ്പെടുത്തല്ല അവരെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാന് പല ദിക്കുകളിൽ നിന്നും ആ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളെ വിളിച്ച് സങ്കടങ്ങൾ പറയുന്നവരാണ് തമ്പുരാന് അള്ളാഹു അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ ഉള്ളോ അവരെ ദ്വീപ് നിവാസികളെ ബുദ്ധിമുട്ടിലായിട്ടല്ലേ ഉള്ളോ ബുദ്ധിമുട്ടിലായിട്ടല്ലേ തമ്പുരാനെ ധാരാളം ആളുകൾ ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാന് അള്ളാഹുവേ അവരെയും ഞങ്ങളെയും ഈ സ്വർഗത്തിലെത്തിക്കണയല്ലോ സ്വർഗത്തിലെത്തിക്കണേ തമ്പുരാനെ സ്വർഗത്തിലെത്തിക്കണേല്ലോ بسم الله اللمان اللمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم عمين برحمتك يا أرحم الراحمين السلام عليكم